16, 17.
ഇനി എനിക്ക് വയ്യടേ.
ഡേ ഡേ, മതിയാക്ക് മതിയാക്ക്. നമ്മളെ കെയർ ഓഫ് ഒരു അണ്ണ ഉണ്ട്. ഞാൻ ഇപ്പൊ വിളിക്കാം, അങ്ങനെ ഇപ്പൊ വരും. ഹലോ അണ്ണാ. ഡേ അണ്ണൻ വന്നടാ. എന്തിനാ ടൂൾ ബോക്സാ?
ഇത് ടൂൾ ബോക്സ് ഒന്നാടാ, ഇത് വർക്ക് ചെയ്യുമ്പോ പാട്ടേക്കാൻ വേണ്ടി ചുമ്മാ.
ഡേ ഡേ, ഇതുപോലെ നടക്കൂടേ?
നിനക്ക് അണ്ണൻ അറിയണത്തുണ്ട്.
നിനക്കറിയാല്ലേ?
എനിക്കറിഞ്ഞു.
എടാ, അണ്ണൻ 5 മിനിറ്റ് മതി, ഇപ്പൊ റെഡി ആക്കി തരാം. മക്കളെ, ഇതിൽ പെടലെവിടെ മക്കളെ?
അണ്ണാ, ഇത് ബൈക്ക്.
എടാ, ഇത് ബൈക്കായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു സൈക്കിളായിരിക്കും.
ഇത് അങ്ങനെ പറയണമെന്ന് പിടിക്കില്ല ഏട്ടാ. എനിക്ക് എന്റെ വണ്ടിയെ പറ്റാണ് കുറ്റം പറയണത്.
എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു.
എടാ ചെറ്റേ.
അങ്ങനെ പറഞ്ഞില്ലേ?
No. Cool cool, astronomy is correct.
അണ്ണാ, ഞാൻ തന്നെ സ്റ്റെതസ്കോപ്പ് കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എടാ മണ്ട, വണ്ടിക്ക് ജീവനുണ്ടോ ഇല്ലേ നോക്കണ്ടേ?
ജീവന.
ഓ ഓ നോ.
യോ.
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 യോ, നമ്മളെ ഫ്രീക്ക് തന്നെ. യോ.
Sorry guys, it's unbelievable.
അണ്ണാ, ബൾബല്ലാണ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ല.
He's no more. അറിയിക്കാണ്ടൊരിക്കൽ അറിയിക്കൂ. ഞാൻ പോണു.
ബാ, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. എടാ, നിർത്ത്, നിർത്ത്, നിർത്ത്.
Medical miracle.
ഓടാ വെണ്ണ.